ഹലോ, ഇന്ന് ഞാൻ ദേ ഒരു അയല മപ്പാസുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ കോട്ടയത്താട്ടോ എൻ്റെ വീട്ടിൽ. അപ്പോൾ അയല നമ്മൾ ആദ്യം എടുത്തിട്ട് അയല നന്നായിട്ട് വെട്ടിക്കഴുകി എടുത്തിട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇവിടെ കൊട്ടി അരച്ച് പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അരച്ച് പുരട്ടി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളത് വറുത്തെടുക്കാമെന്ന് ഓർത്തു. വറുത്തെടുക്കാനായിട്ട് പാൻ വെച്ചു, കുറച്ച് എണ്ണയും വേപ്പിലയും ഇട്ടു. അത്ര നല്ല പാനൊന്നുമല്ല കേട്ടോ, എങ്കിലും എണ്ണയും വേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ അത് വറുത്തെടുക്കുക. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് മൂത്ത് പോകണ്ട, എങ്കിലും ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലത്തെ പരിപാടി കാണിക്കൽ ഇത്രയും പോരെ, ഒരു ശകലം കൂടെ മൂക്കണം. ആക്രാന്തം മൂത്ത് പെട്ടെന്ന് മറിച്ചിട്ടതാണ്. ഇത് ഇപ്പം ഏകദേശം നമ്മുടെ മീനൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മൂത്ത് വരണം കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ ആ മൂത്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ പോയി നമ്മൾ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. സവാളയൊക്കെ അരിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് വേണ്ടത്. അത് കഴിഞ്ഞ് നമ്മളിത് ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പേ വെച്ചിട്ട് ആ മീൻ വറുത്ത എണ്ണ ആ ചട്ടിക്കകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്പൈസസ് എന്ന് പറയാൻ ആകെ നമ്മളെടുത്തത് പെരുംജീരകമാണ്. കുറച്ച് പെരുംജീരകം ഇട്ട് ആ പെരുംജീരകം നന്നായിട്ടിങ്ങനെ പൊട്ടി വരുമ്പോഴത്തേന് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ല അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിലയൊക്കെ അതൊക്കെ ഇട്ട് അത് ഒരുവിധം നന്നായിട്ടിങ്ങനെ മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഇട്ട്, സവാള മാത്രമല്ല അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പച്ചമുളക് ഇട്ട്, ശരിക്കും പറഞ്ഞാൽ ഈ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവാണ് നിൽക്കേണ്ടത്. നമ്മൾ ദേ ഇതിനകത്ത് മല്ലിപ്പൊടി ഇട്ടു, ഇച്ചിരി മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു. ഇച്ചിരിയേ മുളക് പൊടി ഇട്ടുള്ളൂ കേട്ടോ. അത് കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് കളർ വരുന്നത്. ആ സമയത്ത് എൻ്റെ വീഡിയോ ഓഫായിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ് നമുക്കത് കാണിക്കാൻ പറ്റാതെ വന്നത്. അപ്പം മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും സാധനമായിട്ട് ഇട്ടിരിക്കുന്നത്. മല്ലിപ്പൊടിയാണ് നമ്മൾ ഇതിനകത്ത് ഇച്ചിരി കൂടുതലായിട്ട് ഇട്ടിരിക്കുന്നത്. ഇത് മപ്പാസ് ആയതുകൊണ്ട് മല്ലിപ്പൊടി കൂടുതലിട്ട്, മുളക് പൊടി ഇച്ചിരിയേ ഇട്ടുള്ളൂ. ആ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാണ് അത് ഇച്ചിരി മുമ്പോട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതും ഇട്ട് അതിപ്പോൾ ദേ നന്നായിട്ടൊരു ഏകദേശം നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മളൊരു കുഞ്ഞു തക്കാളി എടുത്തരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തീരെ ചെറിയ തക്കാളിയാണ്. അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. നമ്മളിതിനകത്ത് വേറെ പ്രത്യേകിച്ച് പുളി ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അത് കഴിഞ്ഞ് അത് വഴന്ന് വന്നപ്പോഴത്തേനും നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. രണ്ടാം പാലാണ്, രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ പാല് നന്നായിട്ട് അവിടെ ഇരുന്ന് ഒരുവിധം നന്നായിട്ട് ചൂടായി ഒരു ഇച്ചിരി തിളച്ചൊക്കെ വരുമ്പോഴത്തേന് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ആ വറുത്ത് വെച്ച അയലെടുക്കണം. ഇതിപ്പോൾ തിളച്ചിട്ടില്ല, ഇപ്പോൾ ഉപ്പ് നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പില്ല. അതുകൊണ്ട് നമ്മൾ ഉപ്പിടുന്ന, കാരണം ഉപ്പിടാൻ എന്നാന്ന് വെച്ചാൽ അയലയ്ക്ക് നമ്മൾ വറുത്ത് പുരട്ടിയപ്പോൾ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് പുരട്ടിയതാണ്. അപ്പോൾ ഉപ്പ് കൂടണ്ടല്ലോ എന്നോർത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇപ്പോൾ ഉപ്പും ഇട്ടു. ഇപ്പോൾ ഉപ്പും ഇതുമെല്ലാം കറക്റ്റായിട്ടുണ്ട്. കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം തിളച്ച് വന്നപ്പോഴത്തേന് നമ്മളിനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നു വെച്ചാൽ നമുക്ക് അയല ഇട്ട് കൊടുക്കണം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അയല അങ്ങനെ ഓരോന്നായിട്ട് എടുത്തിട്ട് കുറച്ച് കറിയേ വെക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കറിയൊന്നും വെക്കുന്നില്ല, കാരണം എല്ലാവർക്കും ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് വേണ്ടവർക്ക് മാത്രമായിട്ട് കുറച്ചേ വെക്കുന്നുള്ളൂ. അങ്ങനെ ദേ നന്നായിട്ട് തിളച്ച രണ്ടാം പാലിനകത്തോട്ട് നമ്മൾ അയല വറുത്തത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതേ നന്നായിട്ട് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ എല്ലാം ഇട്ടിരിക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ചിങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ വേറൊരു തക്കാളി, അത് ഇച്ചിരി വലിയ തക്കാളിയാണ്, ആ തക്കാളി വട്ടത്തിലരിഞ്ഞ് അതിൻ്റെ മേളിൽ വട്ടത്തിൽ തന്നെ അരിയണം കേട്ടോ, എന്നാലേ അതൊരു ഭംഗിയുള്ളൂ. പ്രത്യേകിച്ച് ടേസ്റ്റിൽ വ്യത്യാസം വരുമെന്നല്ല, പക്ഷെ അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട്. അതങ്ങനെ വട്ടത്തിലരിഞ്ഞ് ആ തിളയ്ക്കുന്ന കറിയിൽ, രണ്ടാം പാലാണ് ഒഴിച്ചിരിക്കുന്നത്, ആ തിളയ്ക്കുന്ന കറിയുടെ മേളിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ കറി തിളയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഈ തക്കാളിയും വെന്ത് അതിൻ്റെ പുളിയും നമ്മൾ പിന്നെ ആദ്യം ഒരു കുഞ്ഞു തക്കാളി അതും കൂടെ അങ്ങോട്ട് ഇറങ്ങിക്കോളും. എന്നിട്ട് നമ്മളിതേ മൂടി വെച്ചു. അപ്പോൾ ദേ വെന്ത് വെന്ത് കറി ശരിക്കും വെന്ത് വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളിതേ ഒന്നാം പാൽ ഒഴിച്ച് ഇനിയും കറി ഒന്ന് ചുറ്റി ചിറക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒന്നാം പാൽ രണ്ടാം പാലിൽ നമ്മൾ ആ രണ്ടാം പാലും ഒന്നാം പാലും എല്ലാം കൂടെ അയലക്കകത്തോട്ട് കയറി ഇതിപ്പോൾ കറി നന്നായിട്ട് കുറുകി വന്നു. ആ തക്കാളി ശരിക്കും വെന്തിട്ടുണ്ട്. അതങ്ങനെ വട്ടത്തിൽ കിടക്കുന്നുണ്ട്, നന്നായിട്ട് തക്കാളി വെന്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടെ കൂടി കറിക്ക് തേങ്ങാപ്പാലും എല്ലാം കൂടെ ആയപ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.